കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിലേക്ക് CPM നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് BJP Malappuram east ജില്ലാ കമ്മിറ്റി പ്രകടനം സംഘടിപ്പിച്ചു. വണ്ടൂരിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
BJP Palakkad മേഖലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് TK Ashok Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. BJP east ജില്ലാ അധ്യക്ഷൻ PR Rashmilnath അധ്യക്ഷനായി.
കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്ന് മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്തഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന LDFിനെയും UDFിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് 10-ഓ 15,000-ഓ വോട്ടിനായിരുന്നില്ല, 75,000 വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി. തൃശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം. പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കാലം പറഞ്ഞിരുന്നില്ല. ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി വിജയിച്ചത് പൂരം കലക്കിയിട്ടാണെന്നാണ്. പൂരം കലക്കി വിജയിച്ചു. പിന്നീട് പറഞ്ഞു ക്രിസ്ത്യൻ ക്രിസംഗികൾ, ക്രിസ്ത്യൻ സമൂഹം, തൃശൂരിലെ ക്രിസ്ത്യൻ സമൂഹം സഭയും ഒന്നിച്ചുകൂടി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു, മോഡിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി അങ്ങനെ വിജയിച്ചു എന്ന്. പൂരം കലക്കി വിജയിച്ചു എന്ന് പറഞ്ഞു. അവിടുത്തെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്താണ് വിജയിച്ചതെന്ന് പറഞ്ഞു. ഇങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാട് മേഖലാ ട്രഷറർ അഡ്വക്കേറ്റ് KP Baburaj, east ജില്ലാ ഉപാധ്യക്ഷൻ അജി തോമസ് എന്നിവർ സംബന്ധിച്ചു. ജില്ലാ general secretary Biju Samuel, doctor PC Vijayan, professor Geethakumari, P Sunil Bose തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.